രത്നങ്ങളാൽ നിർമ്മിതമാം പൊൻവീടതിൽ എത്തി വിശ്രമിച്ചിടുവാൻ വാഞ്ചിച്ചിടുന്നേ. ആ ഭാഗ്യനാളിനെ ഓർത്തു ഞാനിന്ന് ആമയം മറന്നു പാടി ആശ്വസിച്ചിടും.
വിശുദ്ധ ലൂക്കോസ് 12:19, ഞാൻ എന്നോട് തന്നെ ആശ്വസിക്കുക, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക എന്ന് പറയും. യേശുനാഥന്റെ ധനവാനായ മനുഷ്യനെ പറ്റിയുള്ള ഉപമയിലെ ഒരു പ്രധാന ഭാഗമാണിത്. അയാളുടെ ഭൂമി നന്നായി വിളഞ്ഞു. വിളവൊക്കെ സൂക്ഷിക്കുവാൻ വലിയ കളപ്പുരകൾ പണിതു. എന്നിട്ട് സ്വയം പറയുന്ന വാക്കുകൾ ഇങ്ങനെ: ആശ്വസിക്കുക, തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക. എൻ്റെ വിളവ്, എൻ്റെ സമ്പത്ത്, എൻ്റെ കളപ്പുര, ഇതൊക്കെയാണ് അയാളുടെ ചിന്താഗതികൾ. ഇത് മനുഷ്യന്റെ ഒരു പൊതു സ്വഭാവം കൂടിയാണ്. പക്ഷേ നേട്ടത്തിന്റെ നെറുകയിൽ നിൽക്കുന്ന അന്ന് തന്നെ അവന്റെ പ്രാണൻ പോയാലോ? മനുഷ്യജീവിതത്തിന്റെ നശ്വരത ഇവിടെ വ്യക്തം. എന്നാൽ ദൈവവിഷയമായി സമ്പന്നനായ ഒരുവന്റെ ഭാവി പ്രത്യാശയാണ് ഇപ്പോൾ പാടിയ ഗാനശകലത്തിന്റെ പ്രമേയം. അവന്റെ ആശ്വാസവും വിശ്രമവുമൊക്കെ ദൈവഭവനത്തിലാണ്. സ്നേഹിത, താങ്കളുടേതോ? പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ നശ്വര ലോകത്തിൽ ആശ്വാസം കണ്ടെത്തുവാൻ ശ്രമിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവഭവനത്തിന്റെ മനോഹാരിതയും അവിടുത്തെ ആശ്വാസവും അവർക്കും ബോധ്യപ്പെടുവാൻ കൃപ ചെയ്യണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.